ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവവചനത്തിന്റെ സന്ദേശങ്ങളാണ്. അത് അനേകം പേർക്ക് അനുഗ്രഹമായി തീരുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളേവരെയും ഓർത്ത് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തരുന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളെയും ഒരിക്കൽ കൂടി ദൈവനാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിന്റെ സത്യത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം അതിന്റെ പതിനൊന്നാം വാക്യം, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും, അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. ദൈവവചനം അത് വെറുതെ വന്നിട്ട് പോകുന്ന വചനമല്ല, അത് കാര്യം സാധിപ്പിച്ചിട്ട് തിരിച്ചു പോകുന്ന വചനമാണ്. ദൈവവചനത്തിന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ദൈവത്തോളം ശക്തിയുണ്ട്. ഇവിടെ ഇതാ യെശയ്യാ പ്രവാചകൻ കാലഘട്ടത്തിലെ ഏറ്റവും ശക്തനായ മൂന്ന് വലിയ പ്രവാചകന്മാരിൽ ഒരു പ്രവാചകനാണ്. യേശുക്രിസ്തുവിന്റെ ജനനവും അവൻ ജീവിതവും മരണവും അതുപോലെ തന്നെ അവൻ ഉയർത്തെഴുന്നേൽപ്പും മടങ്ങി വരവിനെ കുറിച്ചും വളരെ വ്യക്തമായും പ്രതിപാദിച്ച ഈ പ്രവാചകൻ ഇതാ വളരെ വ്യക്തമായും തന്റെ പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുകയാണ്, എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ദൈവത്തിന്റെ വചനം വചനമായിരിക്കും. ദൈവത്തിന്റെ വായിൽ നിന്നും പുറപ്പെടുന്ന ഓരോ വാക്കുകളും അത് ദൈവത്തിന്റെ വചനമാണ്. അത് തീ പോലെ പുറത്തു വരുന്ന വചനമാണ്. അത് അന്ധകാര മണ്ഡലങ്ങളെ അവൻ നശിപ്പിക്കാൻ കഴിയുന്നതാണ്. ദൈവത്തിന്റെ വചനത്തെ പറഞ്ഞു വിടുമ്പോൾ നീ ദൈവത്തെയാണ് പറഞ്ഞു വിടുന്നത്. നിന്റെ വിഷയത്തെ നോക്കി നീ ഒരിക്കലും പരിതാപപ്പെടരുത്, പ്രയാസപ്പെടരുത്, പേടിച്ചു പോകരുത്. നിനക്ക് എന്താണ് ആവശ്യമുള്ളത് അവിടെ വചനത്തെ പറഞ്ഞയക്കുക. നിന്റെ വിഷയത്തെ അവൻ ദൈവം കൈകാര്യം ചെയ്യും. പരിശുദ്ധാത്മാവ് അത് നിറവേറ്റുക തന്നെ ചെയ്യും. അതുകൊണ്ട് വചനത്തെ പറഞ്ഞു വിടുക. ആ വചനത്തെ പറഞ്ഞു വിടുമ്പോൾ ആ വചനം അവിടെ ചെന്ന് ആ കാര്യം സാധിപ്പിച്ച് തിരിച്ചു വരും. സ്വർഗത്തിൽ നിന്ന് ഒരു വാഗ്ദത്തം നിന്റെ മേലോ നിന്റെ തലമുറ മേലോ നിന്റെ കുടുംബത്തിന് മേലോ ശുശ്രൂഷ മേലോ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ വചനം, ആ വാഗ്ദത്തം, ആ ദൈവികമായ ദൂത് അത് സംഭവിക്കാതെ തിരിച്ചു പോകത്തില്ല. ദൂത് പറഞ്ഞവൻ ഈ ലോകത്ത് മരിച്ചു പോയാലും ദൂത് ഒരിക്കലും മരിച്ചു പോകത്തില്ല. പ്രവാചകൻ ഈ ലോകത്ത് നശിച്ചു പോയാലും പ്രവചനം ഒരിക്കലും നശിച്ചു പോകത്തില്ല. അതുകൊണ്ട് നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിക്കകത്ത് നിങ്ങൾ നിലനിൽക്കുന്നുവെങ്കിൽ ആ പദ്ധതി എന്താണോ നിങ്ങൾ ദൈവവചനത്തിൽ നിലനിൽക്കുന്നവരായി തീരണം. നിങ്ങൾ ദൈവത്തിലും ദൈവവചനത്തിലും നിലനിൽക്കുമ്പോൾ ദൈവത്തിന്റെ ദൂത്, ആ ദൈവത്തിന്റെ ദൈവശബ്ദത്തിന്റെ ആ പ്രാവർത്തികമായ മണ്ഡലം നിങ്ങൾക്കായി തുറന്നു തരിക തന്നെ ചെയ്യും. അങ്ങനെയെങ്കിൽ ആ വന്ന കാര്യം സാധിപ്പിച്ച് തന്നെ ആ വചനം തിരിച്ചു പോകുവാനിടയായി തീരും. ഇവിടെ ഇതാ വളരെ വ്യക്തമായി, എന്റെ വായിൽ നിന്നും പുറപ്പെടുന്ന എന്റെ വചനമായിരിക്കും, അത് വെറുതെ എന്റെ അടുക്കലേക്ക് മടങ്ങി വരത്തില്ല.
അത് വെറുതെ എന്റെ അടുക്കലേക്ക് മടങ്ങി വരത്തില്ല. എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യുന്നതാണ് വചനം. അതുകൊണ്ട് നിന്റെ മേലോ നിന്റെ തലമുറ മേലോ നിന്റെ ശുശ്രൂഷയുടെ മേലോ നിന്റെ സഭയുടെ മേലോ ദൈവം ഒരു വാഗ്ദത്തം ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പൈശാചിക മണ്ഡലത്തിനും അത് തകർക്കുവാൻ കഴിയത്തില്ല. നീ ദൈവത്തിലും ദൈവവചനത്തിലും ആശ്രയം വെച്ച, ദൈവത്തിലും ദൈവവചനത്തിലും ആമേൻ പരിഗണന കൊടുത്ത, മുൻസ്ഥാനം കൊടുത്ത നീ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ, ആമേൻ, വചനത്തിൽ ഇടത്തോട്ട് വലത്തോട്ട് തിരിയാതെ ആമേൻ യേശു ക്രിസ്തുവിലും അവന്റെ ക്രൂശിലും നോക്കി നീ ഓടുന്നവനാണോ, നീ ഓടുന്നവളാണോ എങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ഈ വചനം അത് വിളിച്ചു പറയുന്നു. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവം നിനക്കൊരു വാഗ്ദത്തം തന്നിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തത്തിന്റെ നിവർത്തീകരണത്തിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടെത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം നിങ്ങളിൽ ഒരു അനുഗ്രഹവും സമാധാനവും സന്തോഷവും പകരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.